നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് വരദ. നായികയായി തിളങ്ങിയ വരദ ഇപ്പോൾ മാംഗല്യം എന്ന സീരിയലിൽ വില്ലത്തി വേഷമാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ പെട്ടെന്നാണ് വൈറലാകുന്നത്. തുടക്കം മുതൽക്കേ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലുമെല്ലാം തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ വരദയ്ക്ക് സാധിച്ചു. സിംഗിൾ മദറായി ജീവിതം ആഘോഷിക്കുകയാണ്. അല്ലാതെ നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെ ഓർത്ത് ദുഃഖിച്ചിരിക്കാനോ ഓപ്പോസിറ്റ് സൈഡിൽ ഉണ്ടായിരുന്ന പാർട്ട്ണറെ കുറ്റം പറയാനോ വരദ നിന്നിട്ടില്ല. ഡിവോഴ്സ് തീർത്തും വ്യക്തിപരം എന്ന് മനസ്സിലാക്കി തന്നെയാണ് അവരുടെ മുൻപോട്ടുള്ള ജീവിതം. അവന്തിക എന്ന കഥാപാത്രമായി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ഫോട്ടോഷൂട്ടിലും ഇൻസ്റ്റയിലും ഒക്കെ തന്റെ സന്തോഷം വരദ പങ്കിടും. വരദ എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന താരമാണെന്ന് നടിയുടെ ചില അഭിമുഖങ്ങളിലൂടെ തന്നെ ആരാധകർക്ക് വ്യക്തമായ കാര്യമാണ്. അത്തരം തീരുമാനങ്ങളാണ് വരദ തന്റെ ജീവിതത്തിൽ എടുത്തിട്ടുള്ളത്. ഇപ്പോഴിതാ അതുപോലൊരു ഉറച്ച തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണ് വരദ. മറ്റൊന്നുമല്ല, അമിതവണ്ണം കുറയ്ക്കണം എന്നത് തന്നെയാണ്. പലപ്പോഴും അമിതവണ്ണം കുറയ്ക്കാൻ ശ്രമങ്ങൾ നടത്തുമെങ്കിലും ഷൂട്ടിംഗ് ഷെഡ്യൂൾ തുടങ്ങിയാൽ പിന്നെ എല്ലാം താളം തെറ്റുമെന്ന് താരം പറഞ്ഞിരുന്നു. ഉറക്കവും ക്ഷീണവുമൊക്കെ വില്ലനായി മാറും. ഇത്തവണ അങ്ങനെ ഒന്നിനും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നാണ് വരദ പറയുന്നത്. കൃത്യമായ പ്ലാനിങ്ങോടെ എങ്ങനെയാണ് തന്റെ ഡയറ്റെന്ന് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് വരദ. സ്റ്റൈലായി നടക്കുന്ന ഒരു വീഡിയോയ്ക്കൊപ്പമാണ് വരദയുടെ പോസ്റ്റ്. കുറച്ചു മാസങ്ങൾക്ക് മുന്നേ ഞാൻ കുറച്ചധികം ഓവർ വെയിറ്റ് ആയിരുന്നു. അതൊന്നും നോർമലാക്കാൻ ഞാൻ ഡയറ്റും എക്സസൈസും തുടങ്ങി. സാധാരണ എന്ത് ഹെൽത്തി ഹാബിറ്റ്സ് തുടങ്ങിയാലും അത് സ്ഥിരമായി മുടങ്ങാറുള്ളത് ഷൂട്ട് തുടങ്ങുമ്പോഴാണ്. സമയം തെറ്റിയുള്ള ഉറക്കവും ഭക്ഷണവും അതിൻ്റെ കൂടെ ക്ഷീണവും കൂടെ ആയാൽ പിന്നെ പറയണ്ട, മൊത്തത്തിൽ എല്ലാം ഉഴപ്പും. ഇപ്രാവശ്യം ഞാൻ എല്ലാം ഒന്ന് മാറ്റിപ്പിടിച്ചു. പഞ്ചസാര ഏറെക്കുറെ കട്ട് ചെയ്തു. Overnight oats, fruits, green tea, nuts and seeds എല്ലാം ആഡ് ചെയ്തു. അങ്ങനെ ഭക്ഷണത്തിന്റെ കാര്യം സെറ്റ്. പിന്നെ ഉള്ളത് എക്സസൈസ് ആണ്. 7-ഓ 8-ഓ മണിക്കൂർ ഉറക്കമില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്ക. അതുകൊണ്ട് രാവിലെ നേരത്തെ എണീറ്റുള്ള നടപ്പൊന്നും നടക്കില്ല. അതിന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കിയ പരിപാടിയാണ് ഇപ്പോൾ കാണുന്ന നടക്കുന്നതിന്റെ വീഡിയോ. ഷൂട്ടിനിടയിൽ കിട്ടുന്ന ഗ്യാപ്പിൽ അങ്ങ് നടക്കും. ആദ്യം എനിക്ക് പ്രാന്തായെന്ന് ഇവിടെ ഉള്ളവർക്ക് തോന്നിക്കാണുമായിരിക്കും. എന്തായാലും ഇപ്പോൾ അവർക്കും കണ്ട് ശീലമായി. അങ്ങനെ ലിജിൻ ഒട്ടും പ്രതീക്ഷിക്കാതെയായി എടുത്തു തന്നതാണ് ഈ വീഡിയോ. പിന്നെ 5 മാസങ്ങൾക്ക് കൊണ്ട് എനിക്ക് നല്ല മാറ്റമുണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഐഡിയൽ വെയിറ്റിലേക്ക് എത്തി, കൂടുതൽ എനർജറ്റിക്കായി. അതുകൊണ്ട് മൊത്തത്തിൽ ഹാപ്പിയാണെന്നും വരദ പറഞ്ഞു. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് വരദ പങ്കുവച്ച വീഡിയോയും സ്റ്റാറ്റസും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആളുകൾക്ക് എപ്പോഴും എന്തെങ്കിലും പറയാനുണ്ടാകും. അവർ അനുമാനങ്ങൾ ഉണ്ടാക്കുകയും വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുകയും അവരുടെ കാഴ്ചപ്പാടുകളുമായി പൊരുത്തപ്പെടുന്ന കഥകൾ മെനയുകയും ചെയ്യും. ചിലർ നിങ്ങളുടെ യാത്രയെ നിങ്ങളെക്കാൾ നന്നായി മനസ്സിലാക്കുമെന്ന് കരുതിയേക്കാം. എന്നാൽ യാഥാർത്ഥ്യം നിങ്ങൾ എന്താണ് അനുഭവിച്ചതെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയൂ എന്നൊരു കോട്ട്സ് പങ്കിട്ടുകൊണ്ടാണ് വരദ രംഗത്ത് വന്നത്.
ജീവിതത്തിലെ കാര്യങ്ങൾ തുറന്നു പറയാൻ താല്പര്യമില്ല എങ്കിലും തന്റെ സന്തോഷങ്ങൾ നടി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. പ്രണയ വിവാഹമായിരുന്നു വരദയുടെ ജീവിതത്തിൽ നടന്നത്. എന്നാൽ ആ ബന്ധം വിവാഹമോചനത്തിൽ അവസാനിച്ചിട്ട് 1.5 വർഷത്തോളമായി. വിവാഹമോചനത്തിന് ശേഷം മകനൊപ്പം തന്റെ സിംഗിൾ ലൈഫിലേക്ക് മാറിയിരിക്കുകയാണ് വരദ. യാത്രകളും സെൽഫ് ലവും തന്നെയാണ് ഈ വേർപിരിയലിന്റെ വേദനയിൽ നിന്ന് പുറത്തുകടക്കാൻ വരദയെ സഹായിച്ചത്. വാസ്തവം എന്ന സിനിമയിലൂടെയാണ് വരദ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. ആഗ്ര, സുൽത്താൻ, മകന്റെ അച്ഛൻ പോലുള്ള സിനിമകളിലെ വരദയുടെ വേഷം ശ്രദ്ധേയമായിരുന്നു. അമല എന്ന സീരിയലിലാണ് ടെലിവിഷൻ ലോകത്ത് വരദയെ കൂടുതൽ പരിചിതമാക്കിയത്. ഇരുവരുടെയും പ്രണയവിവാഹം അക്കാരണം കൊണ്ട് തന്നെ അന്ന് ഏറെ വാർത്താ ശ്രദ്ധ നേടിയിരുന്നു. ഒരു മകനും ഈ ബന്ധത്തിൽ ഇരുവർക്കുമുണ്ട്. 3 വർഷം മുൻപാണ് വരദയും ജിഷിനും വിവാഹമോചനം നേടിയത്. അതിനുശേഷം അമേയയുമായി ജിഷിൻ പങ്കുവച്ച ഫോട്ടോകളെല്ലാം വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. ജിഷിൻ മോഹനും അമേയ നായരും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് ഏറെ നാളായി പലതരത്തിലുള്ള ഗോസിപ്പുകളും പുറത്തു വരുന്നുണ്ടായിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്ന് പറഞ്ഞവരോട് അല്ല, ഞങ്ങൾ സുഹൃത്തുക്കൾ തന്നെയാണെന്ന് അപ്പോഴും ജിഷിനും അമേയയും ആവർത്തിച്ചു. എന്നാൽ ഈ പ്രണയദിനത്തിൽ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ച് ജിഷിനും അമേയയും എത്തിയിരുന്നു. അതേ, വിവാഹ നിശ്ചയം കഴിഞ്ഞു, അവൻ യെസ് പറഞ്ഞു, അവളും യെസ് പറഞ്ഞു, എൻഗേജ്മെന്റ് കഴിഞ്ഞു, നിന്റെ കൈകളിലാണ് എന്റെ സന്തോഷം, ഹാപ്പി വാലന്റൈൻസ് ഡേ, ഈ പ്രപഞ്ചത്തിന് നന്ദി എന്നാണ് ഫോട്ടോകൾക്കൊപ്പം അമേയ നായർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം അമേയയും ജിഷിനും പങ്കുവച്ച ഫോട്ടോകളും വൈറലായിരുന്നു. അമേയയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നപ്പോൾ സൗഹൃദത്തിനപ്പുറമുള്ള ഒരു ആത്മബന്ധം അമേയയുമായി ഉണ്ടെന്നാണ് ജിഷിൻ മോഹൻ പറഞ്ഞിട്ടുള്ളത്. വിവാഹമോചനത്തിന് ശേഷം ഞാൻ കടുത്ത വിഷാദത്തിലേക്ക് പോയി, ലഹരിക്ക് അടിമപ്പെട്ടു, അതെല്ലാം നിർത്തി ഞാൻ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് അമേയ കാരണമാണെന്നാണ് ജിഷിൻ പറഞ്ഞിരുന്നത്. ഞങ്ങൾക്ക് പരസ്പര ധാരണയുണ്ട്, കരുതലുണ്ട്, ബോണ്ടിംഗ് ഉണ്ട്. പക്ഷെ അത് പ്രണയമല്ല. ഞങ്ങളുടെ ബന്ധം വിവാഹത്തിലേക്കും എത്തില്ല. ഞങ്ങളുടെ ബന്ധത്തെ എന്ത് പേരിട്ട് വിളിച്ചാലും അവിഹിതമെന്ന് പറയരുതെന്നാണ് നേരത്തെ നൽകിയ ഒരു ഓൺലൈൻ മീഡിയ അഭിമുഖത്തിൽ ജിഷിൻ മോഹൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഏറെ നാൾ നീണ്ട അഭ്യൂഹങ്ങൾ അവസാനിപ്പിച്ച് വിവാഹമോചനത്തെക്കുറിച്ച് നടൻ ജിഷിൻ മോഹൻ തുറന്നു പറഞ്ഞത്. എന്നാൽ ഒരിക്കൽ പോലും എന്തുകൊണ്ടാണ് വരദയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതെന്ന് ജിഷിൻ വ്യക്തമാക്കിയിട്ടില്ല. ഒരു കാലത്തും താൻ അത് പറയില്ലെന്ന് ജിഷിൻ പറഞ്ഞിരുന്നത്. അതേസമയം വിവാഹമോചനത്തിന് ശേഷം തന്റെ മുൻ ഭാര്യയായ വരദ തന്നെക്കുറിച്ച് വളരെ മോശമായി പറഞ്ഞു നടക്കുന്നതായി താൻ അറിഞ്ഞിട്ടുണ്ടെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ജിഷിൻ പറഞ്ഞിരുന്നു. ഡിവോഴ്സിനെ കുറിച്ച് പൊതുയിടത്തിൽ ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല, എന്നാൽ എന്നെക്കുറിച്ച് വളരെ മോശമായി പറഞ്ഞു നടക്കുന്നതായി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. മ്യൂച്വൽ ഡിവോഴ്സ് ആയിരുന്നു, അവളാണ് ഡിവോഴ്സ് കൊടുത്തത്. വെറും 10 ദിവസം കൊണ്ടാണ് ഡിവോഴ്സ് നടന്നത്. പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഒരാളെ മറക്കാനും തള്ളിപ്പറയാനും സെക്കൻഡുകൾ മതി. എന്നാൽ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അതല്ല സ്ഥിതി. അവർ അതിൽ നിന്ന് പുറത്തു കടക്കാൻ വളരെയധികം സമയമെടുക്കും. സ്ത്രീകൾക്ക് സഹനശക്തി കൂടുതലാണ്. ആണുങ്ങൾ കരയരുതെന്ന് ചിന്തിച്ച ആളാണ് ഞാൻ. എന്നാൽ അങ്ങനെയല്ലെന്ന് എന്നെ പഠിപ്പിച്ചത് അമേയയാണ്. കരയുക എന്നത് ഒരു ഹീലിംഗ് പ്രോസസ് മാത്രമാണ്. ആണുങ്ങൾ പ്രാക്ടിക്കലായി ചിന്തിക്കും, അവരുടെ ബ്രെയിനാണ് ആവർത്തിക്കുക. മറിച്ച് സ്ത്രീകൾ വൈകാരികമായിരിക്കും, അവർ ഹൃദയം ഉപയോഗിച്ചാണ് ചിന്തിക്കുകയെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. കരയുന്നില്ല എന്ന് വെച്ച് ആണുങ്ങളാവുന്നില്ല. ആത്മഹത്യക്ക് ശ്രമിച്ച ഒരാളാണ് ഞാൻ.
ഫ്രസ്ട്രേഷൻ ഒക്കെ ഉണ്ടായപ്പോൾ ഫാനിൽ കയറിട്ട് മരിക്കാൻ ആലോചിച്ചിട്ടുണ്ടെന്നും ജിഷിൻ പറഞ്ഞു. താൻ കഴുത്തിൽ ധരിച്ചിരിക്കുന്ന എ എന്ന ലോക്കറ്റോട് കൂടിയ മാല തനിക്ക് അമേയ സമ്മാനിച്ചതാണെന്നും ജിഷിൻ പറഞ്ഞു. ഒരു തവണ എന്നോട് ചോദിച്ചു, ഞാൻ ഒരു സാധനം തന്നാൽ വാങ്ങിക്കുമോ എന്ന്. ഒന്ന് എ എന്നും മറ്റൊന്ന് ഓമെന്നും എഴുതിയ ലോക്കറ്റുകളുള്ള മാലകളാണ്. മറ്റൊന്നും ഞാൻ ആലോചിച്ചില്ല, എ എന്നുള്ളതാണ് ഇഷ്ടമായത്. മാല എന്തായാലും ഇടണമെന്നും അവൾ പറഞ്ഞു. അങ്ങനെ ഇട്ടതാണ്. അവൾ എനിക്ക് കിട്ടിയ താലിയാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാമെന്നാണ് താരം പറഞ്ഞത്. ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ മകനെ ഒരു തവണ മാത്രമാണ് കണ്ടിട്ടുള്ളത്, പിന്നെ കണ്ടിട്ടില്ല. ഞാനും അവനും വളരെ സിങ്കായിരുന്നു. ഷൂട്ട് കഴിഞ്ഞ് വന്നാൽ മകനൊപ്പം തന്നെയായിരുന്നു. അവനൊപ്പം ഏറെ നേരം കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഡിവോഴ്സ് അവനെ ബാധിക്കും, പക്ഷേ ഇടയ്ക്കൊക്കെ കാണുമ്പോൾ അവനെ വീണ്ടും പഴയതൊക്കെ ഓർമ്മിപ്പിക്കേണ്ടെന്ന് കരുതും. അതുകൊണ്ടാണ് ഞാൻ കാണാൻ പോകാതിരിക്കുന്നത്. കുറച്ചുനാൾ കാണാതിരിക്കുമ്പോൾ അവൻ അവന്റെ ചിന്തകളുമായി പോകും. എൻ്റെ കൂടെ തനിച്ചു വിടാനുള്ള പ്രായം അവനായിട്ടില്ല. ഒറ്റയ്ക്കൊക്കെ വരാൻ പറ്റുന്ന പ്രായമാകുമ്പോൾ കാണുമായിരിക്കും. എനിക്ക് കുഞ്ഞിനെ കാണാൻ നിയമ തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും കുടുംബം വർക്കാവണമെന്നില്ല എന്ന് വെച്ച് ഡിപ്രഷൻ അടിച്ചിരിക്കുകയല്ല വേണ്ടത്. നമ്മൾ നമ്മുടെ സന്തോഷങ്ങളുമായി മുന്നോട്ട് പോകണമെന്നാണ് ജിഷിൻ പറഞ്ഞത്.